നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്താം വാക്യത്തിൻ്റെ ഒന്നാം ഭാഗം. ദൈവദാസന്മാർക്ക് വേണ്ടി വിചാരപ്പെടുന്നവർ. ദൈവദാസന്മാരെ അപമാനിക്കാൻ അവസരം നോക്കിയിരിക്കുന്നവർ ചിലർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് താങ്കൾക്കറിയാമോ? ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തിലധികം ഒരു ദൈവദാസൻ എന്ന നിലയിൽ അങ്ങനെയൊരു ന്യൂനപക്ഷത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്നോട് അനേക ദൈവദാസന്മാരെ അപമാനിച്ച് സംസാരിക്കും. എന്നിട്ട് എന്നോട് പറയും, താങ്കൾ ആ കൂട്ടത്തിൽപ്പെട്ടതല്ല എന്ന്. നമുക്കത് മനസ്സിലാക്കാനുള്ള കൃപയുണ്ടല്ലോ. ഇതേപോലെ മറ്റൊരാളോട് പറയുമ്പോൾ എന്നെയും അവരെ അങ്ങനെ കാണും. അത് ആരോഗ്യകരമാണോ? നമ്മുടെ സമൂഹത്തെ മൊത്തത്തിൽ നമ്മൾ തന്നെ നശിപ്പിക്കുകയല്ലേ? നമ്മുടെ ലീഡേഴ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ലീഡേഴ്സിൻ്റെ മൂല്യച്യുതിയെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് മുകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് അത് പരിഹരിക്കുകയുമല്ലേ വേണ്ടത്? അന്യോന്യം ചെളിവാരി എറിയുകയോ നമ്മുടെ മധ്യത്തിൽ ശുശ്രൂഷിക്കുകയും നമ്മളെ ഉപദേശിക്കുകയും നമ്മളെ നയിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ തന്നെ അപമാനിക്കുകയും അവഗണിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയെ പ്രോത്സാഹിപ്പിക്കാവുന്നതല്ലല്ലോ. അങ്ങനെ ഉള്ള മനോഭാവമുള്ളവരോട് നിങ്ങൾ കൂട്ടുനിൽക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് അത് തിന്മയായിട്ട് വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തിന്മയായിട്ട് വരും, അതുകൊണ്ട് അത് ഒഴിവാക്കണം. അപ്പോൾ തന്നെ ദൈവദാസന്മാരിൽ ചിലർ വളരെ ദൈവിക മാന്യത വിട്ട് അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ശുശ്രൂഷയുടെ ആ ശ്രേഷ്ഠത മറന്ന് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതായിട്ടും കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊരു ന്യൂനപക്ഷമാണ്, മറ്റേതൊരു ന്യൂനപക്ഷം തന്നെ. എങ്കിലും ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്, പ്രബോധിപ്പിക്കുകയാണ്. വാക്യം പത്ത്, നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരപ്പെടാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു. ദൈവദാസന്മാർക്ക് വേണ്ടി വിചാരപ്പെടുക എന്ന് പറഞ്ഞാൽ അവർ നല്ല ഭക്ഷണം കഴിക്കണം, അവർക്ക് നല്ല വസ്ത്രം ലഭിക്കണം, അവർക്ക് നല്ല ഉറക്കം കിട്ടണം, അവർക്ക് നല്ല ചിന്ത കൊടുക്കണം, അവർക്ക് നല്ല വചനം കൊടുക്കണം, വെളിപ്പാട് കൊടുക്കണം, ദർശനം കൊടുക്കണം, അഭിഷേകം കൊടുക്കണം, ആത്മനിറവ് കൊടുക്കണം, ശക്തി കൊടുക്കണം, ധൈര്യം കൊടുക്കണം, ദൂത് കൊടുക്കണം. കർത്താവേ, ഞങ്ങളെ ദൈവദാസന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകമെങ്കുമുള്ള ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളവർക്ക് വേണ്ടി വിചാരപ്പെടുന്നു. അവർ നിൻ്റെ കൈകളിലാണിരിക്കുന്നത്. അവർ നക്ഷത്രങ്ങളാണ്. അവർ ശോഭിക്കട്ടെ. അവരുടെ വെളിച്ചം ഇനിയും അധികം അധികമായി പ്രകാശിക്കട്ടെ. അവരുടെ ഭാര്യ, അവരുടെ മക്കൾ, അവരുടെ എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.